എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇഡ്ഡലി, ദോശ ഇതിനൊക്കെ പറ്റുന്ന വളരെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചട്നിയുടെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ മുളകൊന്ന് ചൂടായി തീ കുറച്ച് വെച്ചോണ്ട് അല്ലെ കരിഞ്ഞു പോകാനിടയുണ്ട്. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഒരു കപ്പ് തേങ്ങ, ഒരു മുറി ചെറിയ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന മുളക് പൊടി ചേർത്ത് വെക്കാം. അപ്പം മുളക് പൊടിക്ക് പകരം മുളകാണേലും ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി തേങ്ങ അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ടോ മൂന്നോ കരിവേപ്പിലയുടെ ഇല കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ചട്നിയുടെ മാറിപ്പോവും. ഇതിനകത്ത് നമ്മൾ ഉള്ളിയൊന്നും ചേർക്കുന്നില്ല. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കടുവറുത്തെടുക്കാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നാടൻ നാടൻ ചട്നിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് വെളിച്ചെണ്ണ തന്നെയായിരിക്കും ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്തു. കടുകെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കതിനകത്തേക്ക് മുളക്, കരിവേപ്പില എല്ലാം ചേർത്തു. കരിവേപ്പിലയൊക്കെ നല്ല ഒന്ന് ക്രിസ്പി ആയിട്ട് വരുന്ന വരുമ്പോൾ നമുക്ക് ഒരു മൂന്ന് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതതിന് ടേസ്റ്റ് കിട്ടും. നമുക്ക് നാടൻ ചട്നികൾക്കെല്ലാം ഇതാണല്ലോ ടേസ്റ്റ് അല്ലേ. അപ്പം കളറൊക്കെ മാറി ഒന്ന് ക്രിസ്പിയായി വരുമ്പോൾ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എന്തൊരു കളറാണെന്ന് നോക്കി. വളരെ ഈസി ആയിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാം. പിന്നെ വെള്ളമൊക്കെ നമ്മുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ചിലർക്ക് കുറച്ച് കട്ടിയായിട്ടുള്ള ചട്നിയായിരിക്കും ഇഷ്ടം. പിന്നെ ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ ആണെങ്കിൽ ഇഡ്ഡലിക്കൊക്കെ ആണെങ്കിൽ കുറച്ച് ലൂസായിട്ടുള്ളതായിരിക്കും ഇവിടെ ഞങ്ങൾ എടുക്കാറുള്ളത്. അതുകൊണ്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് ഒന്ന് പിന്നീട് തിളയ്ക്കാത്ത രീതിയിൽ വേണം നമ്മൾ ഇളക്കിക്കൊണ്ട് ഇളക്കി കൊടുക്കണം. തിളച്ച് കഴിഞ്ഞാലത് ഒരു പിരിഞ്ഞ ഒരു ഇതാവും, അതിൻ്റെ ആ ചട്നിയുടെ ടേസ്റ്റ് മാറും. അപ്പം നമ്മൾ ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി ചട്നിയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് രേഖപ്പെടുത്തണം. പിന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം കേട്ടോ. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും ഒന്ന് പ്രസ് ചെയ്തേക്കണം. ഓക്കെ, പിന്നെ ഒരു വീഡിയോയുമായി.